Hi friends, welcome back to my channel. പായസം ഇഷ്ടമില്ലാത്ത ആരുണ്ടാവില്ല അല്ലേ? ഇന്ന് ഞാനൊരു സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ എപ്പോഴും ഉണ്ടാക്കുകയാണെങ്കിൽ പാലട പായസം ഉണ്ടാക്കുകയുള്ളൂ. എനിക്കിഷ്ടം ഫേവറേറ്റ് പാലട പായസമാണ്, സേമിയയും പാലടയും. അപ്പോൾ ഇന്ന് വിചാരിച്ചു സേമിയ പായസം ഉണ്ടാക്കിയാലെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടയിൽ നിന്ന് സേമിയ മിക്സ് വാങ്ങിച്ചു. ഇത് പാലിൽ നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
നമ്മളിവിടെ 1/2 ലിറ്റർ പാലാട്ടെടുത്തുള്ളത്. ഇനി നന്നായി തിളപ്പിച്ചെടുത്തിട്ടാണ് നമ്മൾ സേമിയ മിക്സ് ഇടാൻ പോകുന്നത്. പാക്കറ്റ് സേമിയ മിക്സ് ആണ് കേട്ടോ.
നമ്മളിതിനായിട്ട് എടുത്തുള്ളത് 1/2 ലിറ്റർ പാലാണ് കേട്ടോ. അതിലേക്ക് 1 കപ്പ് വെള്ളവും നമ്മൾ ചേർത്തിട്ടുണ്ട്. പാല് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ സേമിയ മിക്സ് ഇടുന്നത്. അപ്പോൾ പാലത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെറു തീയിൽ സേമിയ വേവിക്കാം. ഇതിലിരുന്ന് സേമിയ വേവണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഈ സേമിയ വേവും തോറും പാല് കുറുകി വരും ചെയ്യും. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ പായസം. അപ്പോൾ സേമിയ ഒക്കെ വെന്ത് വരുന്നുണ്ട്. പാലൊക്കെ നന്നായി തിളച്ചിട്ട് കുറുകി കുറുകി വരുന്നുണ്ട്. ഇനി നമുക്ക് തീ നന്നായി കുറച്ച് വയ്ക്കാം.
പാലൊക്കെ നന്നായി കുറുകി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് അഡീഷണലായിട്ട് പിന്നെ ഒന്നും തന്നെ ചേർക്കേണ്ട കാര്യമില്ല, കാരണം സേമിയ മിക്സ് തന്നെ എല്ലാം ഉണ്ട്, ഷുഗർ അടക്കമുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് പിന്നെ ഷുഗറൊന്നും ചേർത്തിട്ടില്ല. ഇനി ഷുഗർ ചേർത്ത് നല്ല മധുരമായിരിക്കും. നമുക്ക് ഓവർ മധുരമായി കഴിഞ്ഞാൽ പായസത്തിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അതുകൊണ്ട് തന്നെ ഷുഗറൊന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. ഇതാ നമ്മുടെ പായസം ഫിനിഷിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. നന്നായി കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നമുക്കത് ടേസ്റ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സേമിയ പായസം ഇതാ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്.
ഇതുപോലെ ചെറിയ ചെറിയ റെസിപ്പികളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുപോലെ എൻ്റെ മോളുടെ കളികളും തമാശകളും കുസൃതികളും നിറഞ്ഞ വീഡിയോസും കാണാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ നമ്മുടെ വീഡിയോ ഫുള്ളായി കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഞാനിടുന്ന ഓരോ വീഡിയോസും കാണുന്നതിനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. Thanks for watching.